Vision രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംസ്ഥാനതല ടൂറിസം ശില്പശാലയ്ക്ക് തുടക്കം. കുട്ടിക്കാനം മരിയൻ കോളേജിൽ ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ടൂറിസം നയരേഖ അവതരിപ്പിച്ചു.
വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കി വരുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ബജറ്റിൽ വലിയ പ്രാധാന്യമാണ് ടൂറിസത്തിന് നൽകുന്നത്. Heli tourism, health tourism, beach tourism, MICE tourism, destination wedding, cruise tourism, pilgrim tourism തുടങ്ങിയ മേഖലകളിൽ വലിയ സാധ്യതകളാണ് കേരളത്തിനുള്ളത്. ലോകത്തെവിടെയും ലഭിക്കുന്ന ടൂറിസം അനുഭവങ്ങൾ കേരളത്തിലും ലഭിക്കും.
കേരളത്തിൻ്റെ ടൂറിസം മേഖലയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ലോകത്തേത് രാജ്യത്ത് പോയാൽ കിട്ടുന്ന വ്യത്യസ്തമായ ടൂറിസം അനുഭവങ്ങളിൽ മിക്കവാറും ഇവിടെ കിട്ടും. ഞാൻ എല്ലാം കിട്ടുമെന്നല്ല പറയുന്നത്. കടലും കായലും ഫോറസ്റ്റും ഇടനാടും പിന്നെ വളരെ വലിയ മൈനസ് ഫോർട്ടി ഡിഗ്രിയൊക്കെ തണുപ്പുള്ള ഐസ് വീഴുന്ന തരത്തിലുള്ള മലനിരകൾ ഒഴിച്ചാൽ മൂന്നാറും നമ്മുടെ മറ്റ് ഹയർ ഡെസ്റ്റിനേഷൻ പോയാൽ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളും എല്ലാമുള്ള ഒരു ടൂറിസം പ്രത്യേകതയുള്ള സ്ഥലമാണ് കേരളത്തിൻ്റെ.
ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നയരേഖ അവതരിപ്പിച്ചു. സംസ്ഥാനത്ത് വിനോദസഞ്ചാര മേഖല പ്രധാന വ്യവസായമായി മാറ്റുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. കോവിഡിന് ശേഷം വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളം ദേശീയ ശരാശരിക്കും മുകളിലെത്തി. ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ സന്ദർശക എണ്ണത്തിൽ മൂന്നാർ റെക്കോർഡ് നേട്ടം കൈവരിച്ചു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ടൂറിസം സെമിനാർ ടൂറിസത്തിന്റെ ഭാവിക്ക് കൂടുതൽ മുതൽക്കൂട്ടാകുമെന്ന് നയരേഖയിൽ ടൂറിസം പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു.
മറ്റ് ലോകരാജ്യങ്ങൾ, നാം ടൂറിസത്തിൽ മത്സരിക്കുന്നത് ഒരു സംശയമില്ലാതെ പറയാൻ വേണ്ടി സാധിക്കും, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടല്ല, ലോകരാജ്യങ്ങളുമായിട്ടാണ് എന്നുള്ളത് തന്നെയാണ്.
ടൂറിസം രംഗത്ത് ഭാവനാത്മകമായ പ്രവർത്തന മാർഗരേഖ നടപ്പാക്കുവാൻ സർക്കാരിന് കഴിഞ്ഞുവെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ടൂറിസം മേഖലയിലെ അക്കാദമിക് വിദഗ്ധർ, വിദ്യാർത്ഥികൾ, വ്യവസായ പ്രതിനിധികൾ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു. Kairali News, ഇടുക്കി.